മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH March മാസം ഇരുപത്തി അഞ്ചാം തീയതി മംഗളവാർത്ത തിരുനാൾ. നമ്മൾ തപസ്സാചരണത്തിലൂടെ കടന്നു പോകുമ്പോൾ കടന്നു വരുന്ന രണ്ട് പ്രധാനപ്പെട്ട തിരുനാളുകളാണ് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാളും പരിശുദ്ധ അമ്മയുടെ തിരുനാളുകളിൽ പ്രധാനപ്പെട്ട തിരുനാളുകളിലൊന്നായ മംഗളവാർത്ത തിരുനാളും. സത്യത്തിൽ ഈ രണ്ട് തിരുനാളുകൾ തപസ്സിനകത്ത് വരുന്നത് കൊണ്ട് തന്നെ തപസ്സാചരണത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്ന രണ്ട് തിരുനാളുകളാണ്. കാര്യം നമ്മൾ തപസ്സാചരണത്തെക്കുറിച്ച് നമ്മൾ തപസ്സാചരണം ആരംഭ ആരംഭിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, തപസ്സാചരണം എപ്പോഴും ഇങ്ങനൊരു ഉണക്ക അനുഭവമായിട്ടൊക്കെ പലർക്കും ഫീൽ ചെയ്യാറുണ്ട്. പല ഭക്ഷണ പാനീയങ്ങളൊക്കെ മാറ്റി വയ്ക്കുന്നു, ആഘോഷങ്ങളൊന്നുമില്ല. നമ്മൾ അത്രയും കാലഘട്ടം മറ്റ് പരിപാടികൾ, വിവാഹങ്ങൾ, വിവാഹമോ മറ്റാഘോഷങ്ങളോ ഒന്നുമില്ല. ആഘോഷപരമായ കാര്യങ്ങളെല്ലാം തിരുനാളുകൾ ഉൾപ്പെടെ സകലം നമ്മൾ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ ഇതിങ്ങനെ ഒരു ഉണക്ക് പിടിച്ചൊരു അനുഭവം പോലെയാണ് നമ്മൾ ഈ ഒരു കാലഘട്ടത്തെ ചിലരെങ്കിലും കാണുന്നത്, ചിലരെന്നല്ല കുറേയധികം ആളുകൾ കാണുന്നത്. പക്ഷേ ദൈവത്തോടൊപ്പം ആയിരിക്കാൻ, കുറേ കൂടി വചനം ധ്യാനിക്കാൻ, കുറേ കൂടി പ്രാർത്ഥനയിലായിരിക്കാൻ, കുറേ കൂടി നന്മ പ്രവൃത്തികളിലും കാരുണ്യ പ്രവൃത്തിയിലും ഏർപ്പെടുവാൻ, അതിനൊക്കെ വേണ്ടി ദൈവം നൽകിയിരിക്കുന്ന മനോഹരമായ വസന്തകാലമാണ് തപസ്സുകാലം. ലെൻസ് എന്നൊക്കെ പറയുന്നത് വാക്കിൽ നിന്നാണല്ലോ ലെന്റ് എന്ന വാക്ക് വരുന്നത് പോലെ അതിന് വസന്തം എന്നൊരർത്ഥമാണ് ഉള്ളത്. അപ്പം നമുക്ക് ഈ തപസ്സാചരണത്തിലെ മനോഹാരിത വർദ്ധിപ്പിക്കാനായി നൽകിയിരിക്കുന്ന രണ്ട് തിരുനാളുകളാണ് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാളും പരിശുദ്ധ അമ്മയുടെ തിരുനാളും, മംഗളവാർത്ത തിരുനാളും. നമുക്കറിയാം, ഈ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വസ്ത്രം പലപ്പോഴും സൂചിപ്പിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, വയലറ്റ് നിറത്തിലുള്ള അങ്കി ധരിച്ചാണ് ഔസേപ്പിതാവ് നിൽക്കുന്നത്. ഒരു ഒരു ബ്രൗൺ ഷെയ്ഡുള്ള മേലങ്കി അല്ലെങ്കിൽ ഒരു ഒരു പുതപ്പ്, അതിനകത്തൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ടായിരിക്കും. പലപ്പോഴും അങ്ങനെയാണ് അത് കൂടുതൽ അവതരിപ്പിക്കപ്പെടുന്നത്. എന്താണെങ്കിൽ ഈ വയലറ്റ് അങ്കി സ്ഥിരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. ബ്രൗൺ ബ്രൗണിഷ് ആയിട്ടുള്ള മേ ഇങ്ങനെ പുതപ്പ് അല്ലെങ്കിൽ ആ ഒരു ഷോള് യഥാർത്ഥത്തിൽ അതൊരു സന്യാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വയലറ്റ് തപസ്സാചരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കുന്നില്ല. എന്തെങ്കിലും സംശയമുള്ളവരുണ്ടെങ്കിൽ പേഴ്സണലായിട്ടൊന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് വയലറ്റ് തപസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുള്ളത് അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അത് സമയം കളയുന്നില്ലെന്ന് മാത്രം. എന്താണെങ്കിലും ഈ തപസ്സാചരണ ഒരു താപസനായിട്ടാണ് നമ്മൾ വിശുദ്ധ ഔസേപ്പിതാവിനെ കാണുന്നത്. നിശബ്ദതയിലായിരിക്കുന്ന മൗനിയാണ്. മൗനി മൗനത്തിലായിരിക്കുന്നവനാണ് മുനി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു നിശബ്ദതയിൽ ധ്യാനലീനനായി ഒക്കെ ആയിരിക്കുന്നൊരു തപസ്സിൻ്റെ ആ ഒരു മെഡിറ്റേറ്റീവ് വൈബ് തരുന്ന ഒരാളാണ് യൗസേപ്പ് പിതാവ്. പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതയാത്രയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മംഗളവാർത്ത. നന്മ നിറഞ്ഞവളെ സ്വസ്തി, അല്ലെങ്കിൽ കൃപ നിറഞ്ഞവളെ ആനന്ദിച്ചാലും, കെക്കേരിത്വമനെ കെക്കേരിത്വമേനെ ഖെയ്റെ എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആ മംഗളവാർത്ത അറിയിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പം ഇവിടെ ഈശോ തൻ്റെ ഉള്ളിൽ രൂപപ്പെടാൻ ആരംഭിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ മറിയത്തിൻ്റെ തിരുനാൾ എന്നതിനേക്കാൾ ഉപരി ഇത് ഈശോയുടെ തിരുനാൾ ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുറേ കൂടി അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാക്കാനായിട്ട് ഈശോ മറിയത്തിൻ്റെ ഉള്ളിൽ രൂപപ്പെടുന്നു. അതായത് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി, ആദ്യത്തെ ക്രിസ്ത്യാനിയായ മറിയം, ആദ്യത്തെ ക്രിസ്ത്യാനി, നമുക്കങ്ങനെ ഫസ്റ്റ് ക്രിസ്ത്യൻ എന്ന് മറി മറിയത്തെ വിളിക്കാൻ സാധിക്കും. അങ്ങനെ മറിയം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? എൻ്റെ ഉള്ളിൽ വചനത്തെ ഞാൻ സ്വീകരിച്ച് എൻ്റെ ഉള്ളിൽ ക്രിസ്തു രൂപപ്പെട്ടു തുടങ്ങുന്നു. വചനം മാംസം ധരിക്കുന്നു. അതായത് നമ്മുടെ ഉള്ളിൽ നമ്മൾ സ്വീകരിച്ച വചനം നമ്മുടെ പ്രവൃത്തിയായി പുറത്തേക്ക് വരുന്നു, മാംസം ധരിക്കുന്നു. അതിൻ്റെ അതിൻ്റെ ഏറ്റവും മനോഹരമായ അവതരണമാണ് ഈ മംഗളവാർത്തയിലൂടെ നമ്മൾ കാണുന്നത്. നമുക്കറിയാം ഈ തിരുനാളിൻ്റെ ഡേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന്. ഈ മാർച്ച് ഇരുപത്തി അഞ്ച് മുതൽ കൃത്യമായി കൗണ്ട് ചെയ്യുമ്പോൾ ഒൻപത് മാസം പൂർത്തീകരിക്കുന്നതാണ് ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തു ജനിക്കുന്നു. അതായത് പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ഈശോ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒൻപത് മാസങ്ങൾക്കപ്പുറം ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഈശോ ജനിക്കുന്നു. അപ്പോൾ ആ ഒരു ഗർഭകാലയളവ്, പരിശുദ്ധ അമ്മ ഗർഭിണിയായിരിക്കുന്നൊരു കാലയളവാണ് യഥാർത്ഥത്തിൽ ഈ മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവ്. ഇത് തപസ്സാചരണത്തിനകത്ത് വന്നിരിക്കുകയാണ്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇത് വളരെ റെയറായിട്ട് അതിൻ്റെ തപസ്സിന് പുറത്തേക്കൊക്കെ ആഘോഷം മാറാറുള്ളൂ. നമ്മൾ ഈ ദിവസത്തെ തപസ്സിനകത്ത് ഈ തിരുനാളിനെ ഒരു ഒരു വലിയ പ്രധാനപ്പെട്ട തിരുനാളാണ്. ഈ തിരുനാൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ തപസ്സാചരണവും ക്രിസ്മസ് ആഗമനം ആഗമനകാലവും നോമ്പ് വലിയ നോമ്പും ചെറിയ നോമ്പും തമ്മിൽ കണക്റ്റ് ചെയ്യുന്ന തിരുനാളാണ് മംഗളവാർത്ത തിരുനാൾ. ഇതിനെ രണ്ടിനെയും ഈ തിരുനാൾ കണക്ട് ചെയ്തിരിക്കുക. നമ്മൾ ഈ തപസ്സാചരണത്തിലുടനീളം ഈശോയെ ധ്യാനിച്ച്, ഈശോയുടെ പീഡാസഹനം ധ്യാനിച്ച്, രക്ഷാകര കർമ്മങ്ങൾ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ അതിൻ്റെ തുടക്കമായ മനുഷ്യാവതാരത്തിൻ്റെ മനുഷ്യാവതാരത്തിലാണ് തുടങ്ങുന്നത്. രക്ഷാകര കർമ്മം മനുഷ്യാവതാരത്തിൽ തുടങ്ങുന്നു. അതാണ് ക്രിസ്മസ്. ആ ക്രിസ്മസിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള തിരുനാൾ തപസ്സാചരണത്തിനകത്ത് വരുന്നു. ഇത്ര മനോഹരമായിട്ട് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇനി ഈ ഭാഗം ചിന്തിക്കുമ്പോൾ എപ്പോഴും മനസ്സിലേക്ക് ആദ്യം വരുന്നൊരു വരി ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യമാണ്, പൗലോസ്ലീഹയുടെ വാക്യം. എൻ്റെ കുഞ്ഞുങ്ങൾ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുവോളം ഞാൻ വീണ്ടും നിങ്ങൾക്കായി ഈറ്റുനോവ് അനുഭവിക്കുന്നു, ഒരു പ്രസവ വേദന അനുഭവിക്കുന്നു എന്ന് പറയുന്ന പൗലോസിൻ്റെ വാ പൗലോസ്ലീഹയുടെ വാക്യ വാക്യമാണ്. ഈറ്റുനോവ് എന്ന ടൈറ്റിലോട് കൂടി നിലത്തെഴുത്തെന്ന് പറയപ്പെടുന്ന ബോബീസിൻ്റെ വളരെ പ്രസിദ്ധമായ പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകം നമുക്ക് പറയാവുന്നൊരു പുസ്തകമാണ്. അതിനകത്തെ മൂന്നാമത്തെ അധ്യായം ഈറ്റുനോവ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. വളരെ മനോഹരമായിട്ട് അതിനകത്ത് ചില പോയിന്റുകൾ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്.
ഒരാളുടെ ഉള്ളിൽ ഒരു കുഞ്ഞ് രൂപപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് സ്ത്രീയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് രൂപപ്പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് അതൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാൻ സാധിക്കും. ഒന്ന്, അയാളുടെ ഇതുവരെയുള്ള പല ഇഷ്ടങ്ങളോടും അയാൾക്ക് ഇന്നു മുതൽ മടുപ്പ് തോന്നുന്നു. മനം മറിക്കുന്ന ഒരു ചില സ്മെല്ലിനോടൊക്കെ വ്യത്യസ്തമായ റിയാക്ട് ചെയ്യുന്നു, മടുപ്പ് തോന്നുന്നു, ഛർദ്ദിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ക്രിസ്തുവിൻ എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നാമതായി സംഭവിക്കേണ്ട കാര്യം, ഇന്നലെ ഇപ്പോൾ നമ്മൾ ബോധപൂർവ്വം ചെയ്യുന്നൊരു കാര്യമല്ല, it happens, അതങ്ങനെ സംഭവിക്കുക. ക്രിസ്തുവിനെ കുറേ കൂടി ഗൗരവമായി ഞാൻ ഉള്ളിൽ പരിഗണിച്ച് കഴിയുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എനിക്ക് ഇന്ന് മടുപ്പുള്ളതായിട്ട് തോന്നുന്നു, എനിക്ക് വേണ്ടാന്ന് തോന്നുന്നു, അതിങ്ങനെ ഇത്തിരി ഇത്തിരി വെറുപ്പോടുകൂടി തന്നെ ഉപേക്ഷിക്കുന്നു. ഇതാണ് നമ്മൾ സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം. ക്രിസ്തു എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടു തുടങ്ങി എന്നതിൻ്റെ ഒരു അടയാളമാണ് ഇന്നലെ വരെ എനിക്കിഷ്ടമുണ്ടായിരുന്ന ഇഷ്ടങ്ങളൊക്കെ ഇന്ന് മടുപ്പായിട്ട് തോന്നുന്നു. രണ്ടാമത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇന്നലെ വരെ അത്ര ശ്രദ്ധിക്കാതെ പോയ ചില കാര്യങ്ങളോടൊക്കെ ഇത്തിരി പ്രിയം കൂടുന്നു. ഇങ്ങനെ നമ്മൾ പറയാറുണ്ട്, ഗർഭിണികൾ മാങ്ങ പച്ചമാങ്ങ ചോദിക്കുന്നു, അല്ലെങ്കിൽ മസാല ദോശ ചോദിക്കുന്നു എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ സിനിമയിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന കാര്യമാണ്. അപ്പം ഇന്ന് പറയുന്ന പോലെ ചില കാര്യങ്ങളോടൊക്കെ പ്രിയം കൂടുന്നു. അതായത് ഇന്നലെ വരെ എനിക്കിഷ്ടമുണ്ടായിരുന്ന ചില സൗഹൃദങ്ങൾ, സൗഹൃദത്തിലെ രസങ്ങൾ, സന്തോഷങ്ങൾ, അല്ലെങ്കിൽ ചില എൻ്റേതായിട്ടുള്ള ഭൗതികമായ ചില ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ, ഇതൊക്കെ എനിക്ക് മടുപ്പ് തോന്നുന്നു. പക്ഷേ ചില കാര്യങ്ങൾ വളരെ നോർമലായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രാർത്ഥന, പള്ളിയിൽ പോകാനായിട്ടുള്ള തോന്നൽ, അല്ലെങ്കിൽ കുർബാന സ്വീകരിക്കാനുള്ള തോന്നൽ, ബൈബിളിനോടുള്ളൊരു ആഭിമുഖ്യം, ഇതിനോടൊക്കെയുള്ള പ്രിയം കൂടിയിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇങ്ങനെ ഈ വക കാര്യങ്ങളോടൊക്കെ പ്രിയം കൂടി. അതാണ് ക്രിസ്തു എൻ്റെ മറിയത്തിൻ്റെ ഉദരത്തിൽ രൂപപ്പെടുന്നു എന്ന് പറയുന്ന പോലെ നമ്മുടെ ഹൃദയത്തിൽ രൂപപ്പെട്ട് കഴിയുമ്പോൾ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പല ഇഷ്ടങ്ങളോടും എനിക്ക് അനിഷ്ടം തോന്നുന്നു. പല കാര്യങ്ങൾ അത്ര കണ്ട് ഞാൻ ഗൗരവമായി പരിഗണിക്കാതിരുന്ന പലതിനോടും എനിക്ക് പ്രിയം കൂടുന്നു. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമതായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നൊരു കാര്യം ഇതാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ ഇങ്ങനെ ഡാനിയൽ അച്ഛൻ്റെ ഈ ബൈബിളിൻ്റെ ഇയർ എന്ന് പറയുന്ന വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നില്ലെങ്കിലും ചിലതിങ്ങനെ പിക്ക് ചെയ്ത് കാണുന്നുണ്ട്. അതിനകത്ത് ഒരെണ്ണത്തിൽ അച്ഛനിങ്ങനെ ആമുഖത്തിൽ പറഞ്ഞു പോവുകയാണ്, അച്ഛൻ റിപ്പീറ്റ് ചെയ്യുന്നൊരു കാര്യം കൂടെ. അച്ഛൻ പറയുന്നൊരു കാര്യം ഇങ്ങനെ, നിങ്ങൾ വചനം വായിക്കുമ്പോൾ വചനം നിങ്ങളെ വായിക്കുന്നു എന്ന് പറയുന്നത് അച്ഛൻ പറയുന്നൊരു വാക്യമുണ്ട്. അത് അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നൊരു കാര്യം, ചുരുൾ വാങ്ങി ഭക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനോട് ദൈവം പറയുന്നുണ്ട്. അപ്പം വചനം വാങ്ങി ഭക്ഷിച്ച് ജീവിക്കാനുള്ളവനാണ് മനുഷ്യൻ. വചനം തിന്ന് ജീവിക്കണം. ഇതാണ്, ഇത് തന്നെയാണ് നമ്മൾ മരുഭൂമിയിലെ പരീക്ഷയിൽ കാണുന്നത്. ഈശോ ഈ സാത്താൻ പറയുകയാണ്, ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. അപ്പോൾ ഈശോ പറയുന്നു, വചനം കൊണ്ട്, ഈ അപ്പം കൊണ്ട് മാത്രമല്ല വചനം കൊണ്ട് കൂടിയാണ് ജീവിക്കണം, വചനം തിന്ന് ജീവിക്കണം. അപ്പം ഒരു നല്ല ക്രൈസ്തവൻ അല്ലെങ്കിൽ ഈശോയെ അനുകരിക്കാൻ അനു അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ വചനം ചുരുൾ തിന്ന് ജീവിക്കേണ്ടവനാണ് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുക. അപ്പോൾ ചുരുൾ ഭക്ഷിക്കുക. എന്താ സംഭവിക്കുന്നത്? നീ ചുരുൾ ഭക്ഷിക്കുമ്പോൾ ചുരുൾ നിന്നെ ഭക്ഷിക്കുന്നു. അതായത് നീ വചനത്തെ ഭക്ഷിച്ച് ജീവിക്കുന്നവനായി മാറുന്നു.
Smell it, taste it, chew it and digest it എന്ന് പറയുന്നൊരു കാര്യം, I eating എന്ന് പറയുന്നൊരു സംഭവം നടക്കുക. അതായത് മണത്ത് രുചിച്ച് ചവച്ചരച്ച് അത് ദഹിച്ച് ശരീരത്തിൻ്റെ ഭാഗമായി മാറുന്ന പോലെ വചനത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. മെല്ലെ മെല്ലെ നമ്മളതിനെ ഉൾക്കൊള്ളുക. എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഉള്ളിൽ പ്രവേശിച്ച വചനം ഇനി നിന്നെ ഭക്ഷിച്ച് ജീവിക്കാൻ പോവുക. ഇതാണ് ബോബിച്ചൻ പറയുന്നത്. അതായത് ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരുന്നു കൊണ്ട് അമ്മയെ ഭക്ഷിച്ചാണ് കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒമ്പത് മാസം അമ്മ വേറെ ഭക്ഷണമില്ല. അമ്മ ഭക്ഷിച്ച ഭക്ഷണം ഒരു പരുവത്തിന് കുഞ്ഞിലേക്ക് എത്തുമ്പോൾ കുഞ്ഞ് അതിനെ ഭക്ഷിച്ചാണ് ജീവിച്ചത്. അമ്മയെ ഭക്ഷിച്ച് കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന പോലെ നമ്മുടെ ഉള്ളിലായിരിക്കുന്ന ഈശോ നമ്മളെ ഭക്ഷിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട വചനഭാഗമാണ് സ്നാപകയോഹന്നാൻ പറയുന്നത്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അപ്പം വചനം എന്നിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ ഇല്ലാണ്ടാകുന്നു, എൻ്റെ ഈഗോ ഇല്ലാതാകുന്നു, ഞാനെന്ന് പറയപ്പെടുന്ന ആൾ എന്തൊക്കെയാണെന്നുള്ള ചിന്ത ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ ഇല്ലാതാകുന്നു, എൻ്റെ ആർത്തികൾ ഇല്ലാതാകുന്നു, എൻ്റെ അഹങ്കാരം, ഇങ്ങനെ ഇത് ഞാൻ കുറഞ്ഞു കുറഞ്ഞു വരികയും ക്രിസ്തു എന്നിൽ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു, ക്രിസ്തുവിൻ്റെ സ്വഭാവം എന്നിൽ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് മൂന്നാമത്തെ ഘട്ടം. നാലാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്, ഒരു ഒരു സൗന്ദര്യം അയാളിൽ രൂപപ്പെടുന്നുണ്ട്. നമ്മൾ ഈ ഗർഭവതികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകം തോന്നും, ഇങ്ങനെ അവളുടെ അവർ കുറച്ചും കൂടി ഒന്ന് വണ്ണമൊക്കെ വെച്ച് അവർ കുറച്ചും കൂടി സുന്ദരികളായി നമുക്ക് തോന്നും തോന്നാറുണ്ട്. നമ്മുടെ സഹോദരിമാരെയൊക്കെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, അവർ കുറച്ചും കൂടി ഒന്ന് അവരുടെ ഒരു ചൈതന്യം വർദ്ധിച്ച പോലെ. അതുപോലെ ഒരാളുള്ളിലുള്ളത് കൊണ്ട് അയാളുടെ ചൈതന്യം വർദ്ധിക്കുക. അതുപോലെ തന്നെ ക്രിസ്തു എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ സംഭാഷണത്തിൽ, എൻ്റെ ഇടപെടലുകളിൽ, നിലപാടുകളിലൊക്കെ ചൈതന്യം വർദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു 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 ബ്രൈറ്റ്നെസ്, ഒരു ഒരു ചൈതന്യം, ഒരു ഡിവിനിറ്റിയൊക്കെ നമുക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യണം. അത് ഫീൽ നമ്മളത് വരുത്തിയെടുക്കുന്ന കാര്യം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി സംഭവിക്കേണ്ട കാര്യമാണ്. ഒറ്റ കാര്യമേ നമ്മൾ ബോധപൂർവ്വം ചെയ്യുന്നുള്ളൂ, ക്രിസ്തു എന്നിൽ വളരാൻ ഞാൻ അനുവദി അനുവദിച്ചുകൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അത് സംഭവിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളാണ്, നമ്മൾ നമ്മളങ്ങനെ ആക്കിയെടുക്കുന്നതല്ല. അഞ്ചാമത്തെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്, പ്രസവം. ആ വാക്യം മനോഹരമായിട്ട് യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളാണ്. നിങ്ങൾ ദുഃഖിതരായിരുന്നു, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നിരിക്കുന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ച് കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പ്രവേശിച്ചതിനെ കൊണ്ട് സന്തോഷം നിമിത്തം ആ വേദന പിന്നീട് ഒരിക്കലും അവൾ ഓർക്കുന്നില്ല. പ്രസവത്തെക്കുറിച്ച് പറയുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് പ്രസവ വേദന എന്ന് പറയുന്നത് ഒരു വേദന അളക്കുന്ന ഡെസിമലൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ എത്രയോ എല്ലുകൾ ഒരുമിച്ചൊടിയുന്ന വേദന എന്നൊക്കെയാണ് അങ്ങനെ അതിനോടൊക്കെയാണ് സയൻസ് അതിനെ കമ്പയർ ചെയ്യുന്നത്.
ലോക ഈ ഒരു മനുഷ്യൻ്റെ സ്വാഭാവികമായ വേദനകളിൽ ഏറ്റവും കടുത്ത വേദന എന്നാണ് പ്രസവവേദനയെക്കുറിച്ച് നമ്മൾ പറയുന്നത്. പക്ഷേ ആ പ്രസവവേദന കുഞ്ഞിൻ്റെ പുഞ്ചിരി കഴിഞ്ഞ് കണ്ടു കഴിയുമ്പോൾ അമ്മ മറന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞ പോലെ ചില ദുഃഖങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകും. പക്ഷേ ക്രിസ്തു നിന്നിൽ രൂപപ്പെട്ടു എന്ന ബോധ്യമുണ്ടാകുമ്പോൾ ആ കഴിഞ്ഞു പോയ സഹനങ്ങളെല്ലാം നീ മറന്നു പോകും എന്നുള്ളതാണ്. ആ വേദന ഞാനത് മറന്നുപോയി എന്നുള്ളതാണ്, എനിക്കതിന് ഓർമ്മയില്ല. ചില വേദനകളിലൂടെ ഞാൻ കടന്നുപോയെങ്കിൽ ഈ ഒരു കുഞ്ഞിനെ, ഒരു മകനെ ഒരു നല്ല രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ അപ്പൻ അനുഭവിച്ച കഷ്ടപ്പാടുകളും സഹനങ്ങളും അധ്വാനവും ആ മകൻ ഒരു കാര്യം അച്ചീവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതെല്ലാം അപ്പം മറന്നുപോയി എന്നുള്ളത്, അമ്മ മറന്നുപോയി എന്നുള്ളത് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു കാര്യം നമ്മളിപ്പോൾ ഒരു ഒരു അൾട്ടിമേറ്റായിട്ടൊരു കാര്യത്തിന് വേണ്ടി നടത്തുന്ന എല്ലാ പോരാട്ടങ്ങളും എല്ലാ വേദനകളും എല്ലാ സഹനങ്ങളും പിന്നീട് അത് അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ മറന്നു പോകുന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം അത് നമ്മൾ അത് ഈ ഈ ഒരു സ്പിരിച്വാലിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അപ്പോൾ പൗലോസ് എന്ന ആൾ ഇനിയില്ല, അയാൾ അനുഭവിച്ച വേദനകളില്ല, അയാളുടെ കഷ്ടപ്പാടുകളില്ല, അയാളുടെ പോരാട്ടങ്ങളില്ല, ഇനി ക്രിസ്തു ജീവിക്കുകയാണ്. ഞാൻ എപ്പോഴും ഈ ഒരു വാക്യം വായിച്ചു കഴിയുമ്പോഴത്തേക്ക് ഓർക്കുന്നൊരു കാര്യമുണ്ട് സെമിനാരി ലൈഫിനെ കുറിച്ച്. നമ്മളെപ്പോഴും പറയും ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വെക്കേഷനേ ഉള്ളൂ, അവിടുത്തെ കഠിനമായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, ടൈം ടേബിളുണ്ട്, പഠിക്കാൻ കണ്ടമാനമുണ്ട്, പരീക്ഷയുണ്ട്, തോറ്റു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. ഇതിനകത്ത് ഏറ്റവും രസകരമായ രീതി പതിമൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന പഠനമാണെന്നുള്ളതാണ്. ഇത്രയും നീണ്ട പഠനത്തിലൂടെ കടന്നു പോകുന്ന കുറേ ദുരിതങ്ങളുണ്ടെന്നൊക്കെ തോന്നുന്നൊരു കാര്യം. പക്ഷേ ഒരിക്കലും അത് ദുരിതമായിട്ട് നമുക്ക് തോന്നത്തില്ല എന്നുള്ളതാണ് രസകരമായ വസ്തുത. നീ പൗരോഹിത്യത്തെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഈ പുരോഹിതനായിട്ടൊക്കെ ജീവിക്കുമ്പോഴത്തേക്ക് തിരിച്ചു പോയെങ്കിൽ ആ ആ ഒരു ലൈഫിലേക്ക്, ആ ഒരു ലൈഫ് ഇനിയും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കും വണ്ണം അത്രയ്ക്ക് മനോഹാരിതമായി നമുക്ക് അനുഭവപ്പെടുന്നൊരു കാര്യമാണ് ഈ സെമിനാരി ലൈഫ്, ആശ്രമ ജീവിതം എന്നൊക്കെ പറയുന്നത്. കാര്യം അത് ആ ഒരു ലൈഫിനെ നമ്മൾ അത്രയും സ്നേഹിക്കും. അല്ലെങ്കിൽ കടന്നുപോയി എന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ തന്നെ ചിന്തിക്കുന്ന ചില വേദനയുടെ വഴിപ്പാ വഴികളൊക്കെ, അതിനെ അല്ലെങ്കിൽ വേദനയുടെ കഷ്ടപ്പാടുകളൊക്കെ, അതിൻ്റെ വഴി വഴിയോരങ്ങളൊക്കെ ഏറ്റവും സുന്ദരവും ഏറ്റവും ആകർഷണീയവും ഏറ്റവും സന്തോഷകരവുമായിട്ടൊക്കെ നമുക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിങ്ങനെ അതിൻ്റെ ഒരു ലെവല് കഴിയുമ്പോഴേ അത് ഫീൽ ചെയ്യത്തുള്ളൂ എന്നുള്ളത് വേറൊരു വസ്തുത. എന്താണെങ്കിലും ഈ ഗർഭിണി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല വേദനകളും ദുരിതങ്ങളും അതിൻ്റെതായിട്ടുള്ള ഒരു ആ മൂമെൻറ്റിൽ പോലും ഉണ്ടാകുന്ന ഒരു ഫ്ലെക്സിബിലിറ്റി ഇല്ലായ്മ എന്നൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ അതിൻ്റെ സകല ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രസവം കഴിയുമ്പം മറന്നു പോകുന്നു എന്ന് പറയപ്പെടുന്ന ഒരു പ്രോസസ്സ്, അത് സ്പിരിച്വാലിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രിസ്തു എന്നിൽ രൂപപ്പെടുവോളം ഞാനിങ്ങനെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുവോളം ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നു പറയുന്ന ആ വാക്യം പോലെ ഈശോ ഹൃദയത്തിലുണ്ട്, സ്വഭാവത്തിൽ വരണം, വചനമായി വചനം മാംസമായി മാറണം. അതിന് അതിനു വേണ്ടിയുള്ള നീക്കങ്ങളൊക്കെ ആ ഒരു വളരെ ടഫായിരിക്കും. പക്ഷേ ഈശോ രൂപപ്പെട്ട് കഴിയുമ്പോൾ അതെല്ലാം ഒരു സന്തോഷമായി മാറും. ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. ക്രിസ്മസ് ദിവസം നമ്മൾ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, എനിക്കൊന്ന് ഞാൻ ആദ്യം അത് കേട്ടത് എനിക്ക് തദേവ അരവിന്ദച്ചൻ്റെ ഷായിച്ചമ്പലച്ചൻ അച്ഛന്മാരുടെ ആരുടെ ഒരു പാട്ടുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ആമുഖം പറയുമ്പോൾ, പക്ഷെ അത് വളരെ പഴയൊരു വാക്യമാണ്. വാക്യം ഇതാണ്, നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. ക്രിസ് ആയിരം പുൽക്കൂട്ടുകളിൽ ഉണ്ണിയേശു ജനിച്ചാലും നിൻ്റെ ഹൃദയത്തിൽ ഉണ്ണിയേശു ജനിക്കുന്നില്ലെങ്കിൽ ക്രിസ്മസ് അർത്ഥമില്ലാത്തതായി മാറും. ഇതാണ് ആ വാക്യം. പക്ഷേ ഇത് ഇംഗ്ലീഷിലൊക്കെയുള്ള വാക്യമാണെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആയിരം പുൽക്കൂട്ടുകളിൽ ഉണ്ണിയേശു പിറന്നാലും നിൻ്റെ ഹൃദയത്തിൽ ക്രിസ്തു പിറക്കുന്നില്ലെങ്കിൽ ക്രിസ്മസ് വ്യർത്ഥം എന്ന് പറയുന്ന ആ വാക്യം ധ്യാനിച്ച് തുടങ്ങാനുള്ള ദിവസമാണ് മംഗളവാർത്ത തിരുനാൾ. ഇന്ന് തൊട്ട് ഒൻപത് മാസം മറിയത്തിൻ്റെ ഉദരത്തിൽ ഉണ്ണിയേശു ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ എൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ട്. മറിയത്തിന് സത്യം പറഞ്ഞാൽ ഈശോ ജനിച്ച് ഈശോ ജനിച്ച് ദൈവപുത്രൻ ജനിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തേക്കാൾ വലിയ സന്തോഷമായിരിക്കും ദൈവപുത്രൻ ഉള്ളിലിരിക്കുമ്പോൾ. കാരണം ദൈവപുത്രൻ ഉള്ളിലിരിക്കുന്ന സമയത്ത് തൻ താൻ തന്നെ സ്വർഗമായി മാറി. ദൈവം വസിക്കുന്നിടം സ്വർഗമാണ്, ദൈവം വസിക്കുന്നിടം ദേവാലയമാണ്. അപ്പം താൻ തന്നെ സ്വർഗവും ദേവാലയവും ഒക്കെയായി മാറിയ ഒരു അനുഭവത്തിലൂടെ മറിയം കടന്നു പോകാൻ ആരംഭം കുറിച്ച ദിവസമാണ് മംഗളവാർത്ത തിരുനാൾ എന്ന് പറയും വണ്ണം നമ്മൾ നമ്മൾ ആഘോഷിക്കാനിരിക്കുന്ന ഈസ്റ്ററിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോഴെങ്കിൽ അതിന് അപ്പുറത്തേക്ക് മാറി ചിന്തിച്ച് ക്രിസ്മസിന് വേണ്ടിയുള്ള ഇനി ഒൻപത് മാസങ്ങൾ കഴിഞ്ഞ് നമ്മൾ ആഘോഷിക്കാനിരിക്കുന്ന ക്രിസ്മസിൻ്റെ ആത്മീയ ആഘോഷങ്ങളിലേക്കുള്ള വിളിയാണ് ഇന്നത്തെ ദിവസം നമുക്ക് മുമ്പിൽ തുടങ്ങി വയ്ക്കപ്പെടുന്നത്. അന്ന് എന്നത് തുടങ്ങിയാണ് ക്രിസ്മസിനെ ധ്യാനിച്ചു തുടങ്ങി. അപ്പോൾ രക്ഷാകര ചരിത്രവും മനുഷ്യാവതാരവും ധ്യാനിക്കാൻ തുടങ്ങേണ്ട ഒരു ദിവസം, അല്ലെങ്കിൽ ക്രിസ്തു എന്നിൽ രൂപപ്പെട്ടു, ഇനി ഒമ്പത് മാസം ക്രിസ്തു എന്നിൽ ഇങ്ങനെ. അപ്പോൾ ഈ നമ്മളെപ്പോഴും ഈ ഉണ്ണിയേശുവിന് വേണ്ടിയുള്ള കുഞ്ഞുടുപ്പ് ഇപ്പം അങ്ങനെ കാര്യങ്ങളുമൊക്കെ ഒരുക്കങ്ങളെല്ലാം നടത്തുന്നത് ഡിസംബർ ഒന്ന് തൊട്ടാണ്, അല്ലെങ്കിൽ ആഗമനകാലം ഒന്നാം ഞായർ തൊട്ടാണ്. പക്ഷേ ഓർക്കണം, അതിനേക്കാൾ എത്രയോ മനോഹരമാണ് ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഈ മാർച്ച് ഇരുപത്തിയഞ്ചിനെ തുടങ്ങുന്നു എന്ന് പറയുന്നത്. മറിയം ഒന്നേ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ മറിയത്തോടൊപ്പം ഉണ്ണീശുവിൻ്റെ ജനനത്തിന് വേണ്ടിയുള്ള ഒരുക്കം തുടങ്ങാനുള്ള ദിവസം കൂടിയാണ് ഈ ഈ ദിവസം, ഈ മംഗളവാർത്ത തിരുനാൾ ദിവസം, അഥവാ വലിയ നോമ്പിനെയും ചെറിയ നോമ്പിനെയും കണക്റ്റ് ചെയ്യുന്ന ഏറ്റവും മനോഹരമായ ദിവസം. ഈ ദിവസത്തിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ക്രിസ്തു നമ്മളിൽ രൂപപ്പെടാൻ വേണ്ടിയുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. മറിയത്തിൻ്റെ ഉദരത്തിൽ ക്രിസ്തു രൂപപ്പെട്ടതുപോലെ നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തു രൂപപ്പെട്ടുകൊണ്ട് മാംസം ധരിച്ച വചനം മറിയം പ്രസവിച്ച പോലെ നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ക്രിസ്തു പ്രസവിക്കപ്പെടുവാൻ ഉള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.